കാസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ എനിക്കൊരു തുടങ്ങാൻ ചർച്ച തുടങ്ങാനായിട്ട് ഞാൻ ബുറാക്കമിൻസ് എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് കാസ്റ്റ് ഉണ്ട്. ഏതാണ്ട് രണ്ട് മുതൽ മൂന്ന് മില്യൺ മുപ്പത് ലക്ഷം വരെ ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. ഇവര് കാലഘട്ടത്തിലൂടെ കടന്നു പോയപ്പം ഇവര് സെർഫുകളുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ കുടിയേ കുടിയാന്മാരുടെ കാലഘട്ടത്തിൽ അവർ അടിമകളെ പോലെ പാടത്ത് ജോലി ചെയ്തിരുന്നു. അവർക്ക് യാതൊരു അവകാശം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം അവർ ഒക്യുപ്പേഷണലായിട്ട് ഉദാഹരണമായിട്ട് തുകൽ വ്യവസായം, തുകൽ ക്ലീനിങ്, ശുദ്ധീകരണം, ബുച്ചറിങ്, I mean മാംസ കച്ചവടം, അതേപോലെ ഒരുപാട് ഇത്തരത്തിലുള്ള തൊഴിലുകൾ ചെയ്ത് ചെയ്ത് അവർ സമൂഹത്തിൽ നിന്ന് ബഹിഷ്കൃതരായി. അവർ ഗട്ടോവിൽ അല്ലെ ഹാംലെറ്റുകളിൽ, കുടിലുകളിൽ സമൂഹത്തിൽ നിന്ന് പുറമ്പോക്കുകളിലായിരുന്നു അവരുടെ ജീവിതം. ഈ ജീവിതം അനുസരിച്ചുണ്ടായിട്ടുള്ള ഉച്ചനീചത്വങ്ങൾ ഏതാണ്ട് നമ്മളുടെ രാജ്യത്തുണ്ടായിട്ടുള്ള അതേ നിരക്കിലുള്ള ഈ എന്താ അസ്പൃശ്യത. ഫോർ എക്സാമ്പിൾ, ഒരു ബുറാക്കുമീനായിട്ടുള്ള ആള് എട്ടാന്നാണ് അവരെ പണ്ട് വിളിച്ചിരുന്നത്. ബുറാക്കുമീൻ എന്ന് പറഞ്ഞ ഒരു ഒരു മെയിൻ ലേബലാണ്. ഒരു ബുറാക്കുമീനെ തൊട്ട് കഴിഞ്ഞാൽ പ്യൂരിഫൈ ചെയ്യണം. ഒരു ബുറാക്കുമീൻ അല്ലാതുള്ള നോൺ ബുറാക്കുമീനായിട്ടുള്ള ജപ്പാനീസ് ജനത, സമുറായി ഒക്കെ പോലെയുള്ള വാരിയേഴ്സിനെ കാണുമ്പോൾ തൊപ്പി ഊരണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. അവരെ തൊടാൻ പാടില്ല, അവർക്ക് സമൂഹ മധ്യത്തിലേക്ക് വരാൻ പറ്റില്ല, അവർ ഈ പണികൾ ചെയ്തുകൊണ്ടിരിക്കണം. അവർ വളരെ കൊടിയ, എന്താ പറയുക, ശരിക്കും നമ്മുടെ ഈ ദളിത് എന്നൊക്കെ പറയുന്ന ഒരു സങ്കല്പം പോലെ ചിതറിക്കപ്പെട്ട ഒരു ജനതയായിരുന്നു. ഇരുപതാം നൂറ്റാണ്ട് ഒക്കെ ആകുമ്പോഴത്തേക്ക് ബുറാക്ക് മീനുകളുടെ ലിബറേഷൻ പ്രോസസ്സ് ഭയങ്കരമായി ശക്തിപ്പെടുന്നുണ്ട്. അസിമിലേഷൻ പ്രോജക്റ്റുകൾ വരുന്നു, അവരതുമായി സഹകരിക്കുന്നു. കഴിഞ്ഞ രണ്ടായിരത്തി മൂന്നിലെ ഒരു സർവേയാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് ടോക്കിയോ നഗരത്തിലെ, വെച്ചാൽ നഗരത്തിൽ പോലും വരാത്ത ആൾക്കാരാണ് അവർ. അവരെ കണ്ടു കഴിഞ്ഞ ആളുകൾ മാറിപ്പോകും. ജപ്പാൻ എന്ന് പറയുന്ന ഒരു പുരോഗമന സമൂഹത്തിന്റെ കാര്യമാണ് പറയുന്നത്. രണ്ടായിരത്തി മൂന്നിൽ നടത്തിയ ഒരു സർവേ, ആ സർവേയിൽ എഴുപത്തിയാറ് ശതമാനം ടോക്കിയോ നിവാസികൾ പറയുന്നു തങ്ങളുടെ അയൽക്കാരൻ ഒരു ബുറാക്മീൻ ആണെങ്കിൽ തങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് എഴുപത്തിയാറ് ശതമാനം ആളുകൾ പറയുന്നു. നാല് ശതമാനം ആൾക്കാർ മാത്രം പറയുന്നു ഞങ്ങൾക്ക് പ്രശ്നമാണ്, അവർ മഹാ മോശമാണ്, ഞങ്ങൾക്ക് അവരോട് താമസിക്കാൻ പറ്റില്ല. ബാക്കിയുള്ളവർ പ്രത്യേകിച്ച് ഒപ്പീനിയനൊന്നുമില്ല. ഇങ്ങനൊരു സാധനം ഇന്ത്യയിൽ ഏത് ജാതിക്ക് കിട്ടുമെന്ന് ആലോചിച്ചു നോക്കാം. ഇന്ത്യയിൽ ഒരു ജാതിക്കും കിട്ടാൻ പോകുന്നില്ല. എന്നുവെച്ചാൽ ഞാൻ വളരെ അസ്പൃശ്യതയുടെ ആഴങ്ങളിൽ കിടന്ന ഒരു സമൂഹം ഇന്ന് ജപ്പാനീസ് പൊതുസമൂഹമായി മിങ്കിൾ ചെയ്തുകൊണ്ട് ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ ഉച്ചനീചത്വങ്ങളും അതിജീവിക്കുകയാണ് ചെയ്യുന്നത്, without reservation. That's my point. Reservation വഴിയല്ല ഇത്. റിസർവേഷന്റെ കാര്യം പറയുകയാണെങ്കിൽ പല എത്തനിക് ആയിട്ടുള്ള മൈനോറിറ്റികൾ, ഇപ്പോൾ മലേഷ്യയിൽ മലയാ വിഭാഗം ഗ്രൂപ്പാണ്, മലയാ വംശജരുണ്ട്. അവർക്ക് അവിടുത്തെ ഗവൺമെന്റ് സെക്ടറിൽ തന്നെ അൻപത് അൻപത്തഞ്ച്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അൻപത്തഞ്ച് ശതമാനത്തോളം റിസർവേഷൻ ഉണ്ട്. അവരെ മാത്രമേ ഈ ഭൂമിപുത്ര എന്നാണ് പറയുന്നത്, മണ്ണിന്റെ മക്കൾ.
പക്ഷേ അവിടേക്ക് കുടിയേറിയ ചൈനീസ് വംശജരുണ്ട്. അവര് ഒന്നുമില്ലാതെ വന്നവരാണ്, ദരിദ്രരായി വന്നവരാണ്, തൊഴിലിന് വന്നവരാണ്. ആ ചൈനീസ് വംശജര് ആർജിച്ച പുരോഗതിയും അവർ ആർജിച്ച നിലയും ഇവിടുത്തെ ഈ അൻപത്തഞ്ച് ശതമാനം റിസർവേഷനുമായിട്ടിരിക്കുന്ന ഭൂമിപുത്രന്മാർക്കില്ല എന്നുള്ളതാണ് സത്യം. ഇനി വേറെ ഒരു രസമുള്ളത് വെച്ചാൽ സിംഗപ്പൂർ എന്ന മലേഷ്യയുടെ തൊട്ടടുത്തുള്ള ഒരു ചെറിയൊരു കുഞ്ഞു രാജ്യമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു മൈക്രോ കൺട്രി എന്നൊക്കെ പറയാവുന്നതാണ്. അവിടെ മലയാക്കാരും ചൈനീസുകാരും ഉള്ളത്. അവിടെ ചൈനീസ് വംശജരാണ് കൂടുതലുള്ള സിംഗപ്പൂരിൽ. പക്ഷെ അവിടുത്തെ മലയാക്കാരുടെ ജീവിത നിലവാരവും സോഷ്യൽ ഇൻഡിസസും മലയിലുള്ള ഒറിജിനൽ മലയാക്കാരുടേക്കാൾ മുകളിലാണ് എന്നുള്ളതാണ്. കാരണം സിംഗപ്പൂരിൽ മലയാക്കാർക്ക് റിസർവേഷൻ ഇല്ല, മലേഷ്യയിൽ മലയാക്കാർക്ക് റിസർവേഷൻ ഉണ്ട്. റിസർവേഷൻ ഉള്ളിടത്ത് ഇങ്ങനെയും റിസർവേഷൻ ഇല്ലാത്തടത്ത് ഇങ്ങനെയും. ജൂതന്മാരുടെ കഥ ലോകമെമ്പാടും പോയി ജൂതന്മാർ. ഇംഗ്ലണ്ടിലൊക്കെ ആണെങ്കിൽ ജൂതന്മാർക്ക് ജോലി കൊടുക്കില്ല എന്ന് മാത്രമല്ല, ഒരു നാട്ടിൽ എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ജൂതനെ പിടിച്ച് കെട്ടിയിട്ട് അടിക്കുക എന്നുള്ളതാണ്. ക്രിസ്തുവിന്റെ ഘാതകർ എന്നാണ് അവരെ വിളിച്ചത്. ആട്ടിത്തുപ്പുമായിരുന്നു കാണുന്നത്. ലോകത്ത് ഏത് രാജ്യമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ പോലെയുള്ള അപൂർവം രാജ്യങ്ങൾ ഒഴിച്ച് വേറെ ഒരു രാജ്യങ്ങളും ജൂതന്മാരെ സ്വീകരിച്ചിട്ടേയില്ല. പലായനം ചെയ്തുകൊണ്ടിരുന്ന ഒരു ജനത. പക്ഷേ അമേരിക്കയിലെ തന്നെ കാര്യം പറയാം. അമേരിക്കയിൽ അവരെത്തിച്ചേർന്നത് അവർ വിത്തൗട്ട് എനി പ്രൊട്ടക്ഷൻ അവരെത്തിച്ചേർന്നതാണ്. അവിടെ അഫർമേറ്റീവ് ആക്ഷൻ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ബ്ലാക്കുകൾക്ക് കൊടുത്തു. No affirmative action for Jews. Affirmative actions ബ്ലാക്കുകൾ കൊടുത്തതിന് ശേഷമുള്ള ബ്ലാക്കുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ അതിന് മുന്നേ ഉള്ള അവസ്ഥയേക്കാൾ മോശമാണ്. പത്തിലൊന്നൊക്കെയാണ് കോളേജ് അറ്റൻഡൻസ്, ഡിഗ്രി പാസ്സാവുന്നത്. പക്ഷെ ജ്യൂസ് ആണെങ്കിൽ without reservation every country, almost every country they flourished. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും ഈ സംരക്ഷണവാദങ്ങൾ ഉന്നയിക്കുന്ന മനുഷ്യന്റെ ശേഷികളെ തളർത്താനും അവന്റെ സോഷ്യലായിട്ടുള്ള അഗ്രാൻഡൈസ്മെന്റ്, അഡ്വാൻസ്മെന്റിനുള്ള ഒരു ഒരു ത്വര തന്നെ ഇല്ലാതാക്കുന്നു എന്നുള്ളതിന്റെ തെളിവുകൾ ലോകമെമ്പാടുമുണ്ട്. പക്ഷെ നമുക്കത് സ്വീകാര്യമാവില്ല. കാര്യം നമുക്ക് കിട്ടുന്ന ഒരു കാര്യം എന്നുള്ള രീതിയിൽ നമുക്കറിയാമല്ലോ, ഈ ഞാൻ കഴിഞ്ഞ ഒരു പരിപാടിയിൽ പറഞ്ഞ കാര്യം തന്നെ ഞാൻ ഞാൻ ആവർത്തിക്കുന്നത്. റിസർവേഷന്റെ കാര്യത്തിൽ ഒറ്റ ഇക്വേഷനേ ഉള്ളൂ, കിട്ടുന്നവന് അത് ചക്കരയാണ്, കിട്ടാത്തവന് ഉറങ്ങാൻ പറ്റില്ല. അതിനകത്ത് കൂടുതൽ മനുഷ്യന്റെ കാര്യം അത്രേ ഉള്ളൂ. അതിനപ്പുറം കൂടുതലൊന്നും ഈ പ്രസംഗത്തിലും ഒരു പ്രസംഗത്തിലും എനിക്ക് പറയാനില്ല.